ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ഒരു സ്പെഷ്യൽ ഐറ്റമാണിത്, ഒരു ചിക്കൻ ഫ്രൈ. ഈസി ആയിട്ട് നമുക്ക് ഈ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കി അഭിപ്രായം പറയണം. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനൊരു നൂറ് ഗ്രാം ചിക്കനോളം ഉണ്ട്. ഇത് നല്ല വൃത്തിക്ക് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിന് പുരട്ടാൻ വേണ്ടിയിട്ട് ഒരു മസാല തയ്യാറാക്കാം. എളുപ്പം നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ. അപ്പം മസാലയ്ക്ക് ആവശ്യമുള്ള സാധനം എന്ന് പറയുന്നത് മുളക് പൊടിയാണ്. അത് ഒരു രണ്ട് ടീസ്പൂണാണ് ഇവിടെ എടുത്തേക്കുന്നത്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഒരു ടീസ്പൂണ് കൂടുതൽ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്. ഇത് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഗരം മസാല, ഇതിന് ചിക്കൻ മസാലയോ അല്ലെങ്കിൽ മീറ്റ് മസാലയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഇതിൻ്റെ കൂടെ ചേർക്കാം. ഇപ്പം ഇവിടെ ഇല്ലാത്തത് കൊണ്ട് ഇതെല്ലാം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ചിക്കൻ എടുത്ത് ഇതിനകത്തോട്ടിട്ട് നന്നായിട്ട് പുരട്ടി വെക്കാം. ഇത് തലേ ദിവസമേ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ചാലും നല്ലതാണ്. ഇപ്പോൾ ഓഫീസിലൊക്കെ പോകുന്നവർക്കാണ് ഇത് തലേ ദിവസം ഇങ്ങനെ പുരട്ടി ഫ്രിഡ്ജിനകത്ത് വെച്ച് പിറ്റേ ദിവസം രാവിലെ എടുത്ത് ഫ്രൈ ചെയ്താൽ നല്ലത്. ഇനി ഒരു ഇത് നമുക്കൊരു രണ്ട് രണ്ട് മണിക്കൂറോളം ഇങ്ങനെ ഇരിക്കട്ടെ. അല്ല, എളുപ്പമാണെങ്കിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അരമണിക്കൂർ ഇങ്ങനെ വെച്ചാലും മതി. ഇതിങ്ങനെ തന്നെ ഇരിക്കട്ടെ. നമുക്കിവിടെ അടച്ച് വെക്കാം. മസാലയെല്ലാം ഇത് നന്നായിട്ട് പിടിച്ച് വരട്ടെ. ഇതിപ്പോൾ ഏകദേശം ഒരു രണ്ട് മണിക്കൂറോളം ഞാനിത് പുരട്ടി ഇവിടെ അടച്ച് വെച്ചിരുന്നു. ഇനി നമുക്കിതെടുത്ത് ചീനിച്ചട്ടിക്കകത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഞാനൊരു ചീനിച്ചട്ടി അടപ്പേ വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും വെളിച്ചെണ്ണ മതി. ആ വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ചിക്കൻ എടുത്തിടാം. ഇച്ചിരി ചൂടാ.
ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊരു മീഡിയം ഫ്ലെയിമിലാണ് കിടക്കുന്നത്. ഇതിനി നമുക്ക് പതുക്കെ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് തിരിച്ചിട്ടിട്ട് വീണ്ടും നമുക്ക് അടച്ചു വെച്ച് അഞ്ച് മിനിറ്റ് ഫ്രൈ ചെയ്യാം. അപ്പം ആ ചിക്കനകത്തുള്ള വെള്ളമൊക്കെ ഇറങ്ങി ചിക്കൻ നന്നായിട്ട് വേകുകയും ചെയ്യും, നന്നായിട്ട് ഫ്രൈ ആവുകയും ചെയ്യും. എളുപ്പമാണ്, എളുപ്പം നമുക്ക് ഈസി ആയിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും. അപ്പം അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്കിത് തുറന്ന് ഒന്ന് തിരിച്ചിടാം. ആ ചിക്കനകത്തെ വെള്ളമൊക്കെ ഇറങ്ങി ഒന്ന് സെറ്റായി വരുന്നുണ്ട്. ഇതെല്ലാം തിരിച്ചിട്ടിട്ടുണ്ട്. വീണ്ടും നമുക്ക് ഒന്നുകൂടെ അടച്ചു വെക്കാം. മറു സൈഡ് നമുക്കായിട്ടുണ്ട്. നമുക്ക് വീണ്ടും ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയി. നല്ല ടേസ്റ്റായി ഈ ചിക്കൻ ഫ്രൈക്ക്. അപ്പം നന്നായിട്ട് ഈ ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മാറ്റാം ഈ പാത്രത്തിൽ നിന്ന്. ഇതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് ഇച്ചിരി സവാള അരിഞ്ഞതും ഇച്ചിരി മല്ലിയില അരിഞ്ഞതും ഇട്ട് ഇത് നമുക്ക് കഴിക്കാം. നല്ല ടേസ്റ്റ് ഇത്. ഇത് ചപ്പാത്തിയുടെ കൂടെ, പൊറോട്ട, ചോറിൻ്റെ കൂടെ ഒക്കെ ഇത് കഴിക്കാൻ പറ്റും. ഈസിയുമാണ്, അധികം സമയമില്ല. വെളുത്തുള്ളിയും വേണ്ട, ഇഞ്ചി വേണ്ട, മല്ലി വേണ്ട. എളുപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇപ്പം ഗസ്റ്റൊക്കെ വീട്ടിൽ വരുവാണെങ്കിൽ പെട്ടെന്നൊന്ന് ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിത് പുരട്ടി വെച്ച് അവരോട് സംസാരിച്ച് തിരിച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് എളുപ്പം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കുക. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ നല്ല വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ടാറ്റാ.